Hello, welcome back to F H. F എച്ചിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം വരുന്നത് കുറച്ച് നല്ല സെറ്റ് മുണ്ടിൻ്റെയൊക്കെ കളക്ഷൻസ് ആണ്. അപ്പം ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അതുപോലെ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വരുന്ന ഐറ്റം ഇതാണ്. ഇതൊരു സെറ്റ് മുണ്ടുമാണ്. ഇതിൻ്റെ മുണ്ട് വരുന്നത് ഇങ്ങനെയാണേ. ഇതുണ്ട് ഫ്രണ്ട്, ഇതുണ്ട് ഫ്രണ്ട് അജറക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അജറക് അജറക്കിന്റെ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. താഴെ എൻഡിലും അജറക്കിന്റെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇത് മുണ്ടാണ് വരുന്നത്. മുണ്ടിന്റെ സൈഡിൽ കണ്ടോ ഒരു ഗോൾഡൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ്, ഫ്രണ്ട്. നമ്മുടെ മേളിൽ വരുന്ന ഭാഗം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഉടുക്കുന്ന ആ ഒരു ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. സൈഡിൽ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉടുക്കുന്ന ഈ ഒരു എൻഡിലും ഇങ്ങനെ വരുന്നുണ്ട്. സൈഡും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. വേണ്ട, ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ സെറ്റിന്റെ ഒരു മോഡൽ ഇതുപോലെ വരും. ഈ സെറ്റിനകത്ത് അറ്റാച്ച്ഡ് ബ്ലൗസ് പീസ് ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ സെയിം പാറ്റേൺ തന്നെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതൊരു കോട്ടൺ മിക്സ് ആണ് വരുന്നത്. പ്യുവർ ബ്ലൗസിന്റെ വരുന്നത് പ്യുവർ കോട്ടൺ അല്ല, ഒരു കോട്ടൺ മിക്സ് തുണിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കോട്ടന്റെ സിംഗിൾ മുണ്ടാണ് വന്നിരിക്കുന്നത്. എക്സ്ട്രാ ലെങ്ത് ഉള്ള ഐറ്റം ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി മുപ്പത്തി ഒൻപത്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അയച്ചാൽ മതിയേ. അതുപോലെ പേയ്മെന്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. സി ഒ ഡി അവൈലബിൾ അല്ല. ഇപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വരുന്നത് ഇതാണ്. ഇതൊക്കെ ഒരു പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. ഗോൾഡൻ ടിഷ്യൂവിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. താഴെ എൻഡില് ഒരു റെഡ് കളറാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരുന്നുണ്ടേ. ഇതുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുള്ള ഐറ്റമാണ്. പിന്നെ ഇതിന് ഇന്നൊരു സ്പെഷ്യൽ ഓഫർ കൂടെ ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സൈഡിലെല്ലാം ടാസിൽസ് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ മോഡൽ വരുന്നത് ഇങ്ങനെയാണ്. ഗോൾഡൻ ടിഷ്യൂവിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. നമ്മുടെ സ്പെഷ്യൽ ഓഫർ വരുന്നത് ആയിരത്തി പത്താണ്. ആയിരത്തി പത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ ഐറ്റം കാണിച്ചതെല്ലാം സിംഗിൾ മുണ്ടാണ്, എക്സ്ട്രാ ലെങ്ത് ഉള്ളതും കൂടെയാണ്. അടുത്തത് വരുന്നത് ഇതാണ്. വേണ്ടേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം. ഇതിൻ്റെ ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതൊരു പ്രിന്റഡ് ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതേണ്ടേ ബാക്കിലും ഫുള്ള് ഒരു സെറ്റ് മുണ്ടിൻ്റെ എൻഡ് ഫുള്ള് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും കൂടെ അറ്റാച്ച്ഡ് ബ്ലൗസ് പീസ് ഇല്ല. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ അതിലെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. ഇതിൻ്റെ മുണ്ട് വരുന്നത് ഇങ്ങനെയാണ്. മേളിലും താഴെ എല്ലാം ഫുള്ള് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിന്റെ മോഡൽ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ബ്ലൗസ് പീസ് വരുന്നില്ല. നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഓണത്തിന് നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടെയാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ടിഷ്യൂവിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ആവശ്യമുള്ളവർക്ക് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്തോളുക. ഇതിൽ ആ നമ്പറിലേക്ക് ഒന്ന് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ പേയ്മെന്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. പാഴ്സൽ വരുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. അപ്പോൾ ആദ്യം ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അതുപോലെ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല ഓണ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ മിസ് ചെയ്യാതെ എല്ലാവരും കാണണേ. ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നല്ലൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. Bye bye.